അതാണ് നാറ്റോ. അവർ തമ്മിലിപ്പോൾ പ്രശ്നമുണ്ട് ഗ്രീൻലാൻഡുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം ലോകസ്ഥിതികൾ സങ്കീർണമാണ്. ആ സങ്കീർണമായ സ്ഥിതികളിൽ ഓരോ മേഖലയും അവർക്ക് പരമാവധി ഗുണമുണ്ടാക്കാനും നേട്ടമുണ്ടാക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരം കരാറുകൾ ഉപയോഗപ്പെടുത്തുന്നത്. ഇപ്പോൾ യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിലുണ്ടാക്കിയിട്ടുള്ള കരാർ അതിന് അതിനകത്തെന്തോ മികവുണ്ട് എന്ന തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത് ട്രംപ് അതിനെ വിമർശിച്ചതുകൊണ്ടാണ്. ഇനി ട്രംപിനോട് എങ്ങനെയാണ് നരേന്ദ്രമോദി ഇന്ത്യയും യു എസ് എയും തമ്മിലുള്ള ട്രേഡ് ചർച്ച സമാപിക്കുമ്പോൾ എന്താണ് ഇന്ത്യക്ക് നഷ്ടപ്പെടുക, എന്താണ് ട്രംപിന് നേടാൻ കഴിയുക തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് കണ്ടറിയണം. ഇപ്പം എന്തായാലും ഒരുപക്ഷെ മോഡിക്ക് താൽക്കാലികമായി ആശ്വസിക്കാൻ പറ്റുന്നത് ട്രംപ് ഇതിനെ വിമർശിച്ചു എന്നത് മാത്രമാണ്.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ കേരളത്തിലോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിലെ ഇതിന്റെ ഇമ്പാക്റ്റ് എന്തിനാ സംബന്ധിച്ചു കേരളത്തിലെ ഡയറി ഉൽപ്പന്നങ്ങളൊക്കെ?
ഇന്ത്യക്ക് പൊതുവിൽ കാർഷിക മേഖലയിൽ ഇത് പ്രശ്നമുണ്ടാക്കുന്നത് പോലെ കേരളത്തിനുമുണ്ടാവും. പിന്നെ ട്രംപിൻ്റെ താരിഫ് ആക്രമണം, അത് അതിൻ്റെ കെടുതി ഇപ്പം കേരളീയർ മത്സ്യം കയറ്റുമതി ചെയ്യുന്നുണ്ട്, മറ്റൊരുപാട് കേരളത്തിൻ്റെ കയറ്റുമതികളുണ്ട്, കശുവണ്ടിയുണ്ട് കൊല്ലത്തുനിന്ന്, ഇതിനെയൊക്കെ ബാധിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഈ ഇൻഡോ യൂറോപ്യൻ യൂണിയൻ എഗ്രിമെൻ്റ് ഇന്ത്യയുടെ കാർഷിക മേഖലയിൽ പരിക്കേൽപ്പിക്കുമ്പോൾ കേരളം അതിൽ നിന്ന് മുക്തമാവില്ല.
അതേപോലെ കേരളത്തിലെ പയ്യന്നൂരിലെ ഇഷ്യൂണ്ട്. പയ്യന്നൂരിലെ ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ്. ഒരു സംഘർഷത്തിൽ പോകുന്നു, ഒരു വേറൊരു ഒഞ്ചിയമായിട്ട് തരത്തിലേക്ക് അത് വളരാനുള്ള സാധ്യത പാർട്ടി കാണുന്നു.
കേരളത്തിലെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി കൈകാര്യം ചെയ്യുന്നൊരു വിഷയമാണ്. അവരത് ഫലപ്രദമായി കൈകാര്യം ചെയ്യും. ഓഞ്ചിയത്തെ പയ്യന്നൂരിനോട് താരതമ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. കേരളത്തിലെ പാർട്ടിക്ക് ഫലപ്രദമായി ഈ വിഷയം ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടും പാർട്ടി അംഗങ്ങളെ ആകെ വിശ്വാസത്തിലെടുത്തുകൊണ്ടും കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി
ഈ ഫണ്ട് പിരിവുമായി
നിലവിൽ നിലവിൽ
വാഗ്ദാനം ചെയ്യുന്നത്.
ബന്ധപ്പെട്ട കണക്കുകൾ അത് പുറത്തു വിടേണ്ടതല്ലേ?
നിലവിൽ ഇപ്പം
കാരണം അത് പാർട്ടി പ്രവർത്തകരിൽ നിന്ന് മാത്രമല്ല പിരിച്ചത്, അല്ലെങ്കിൽ പൊതുജനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആഭിമുഖ്യമുള്ളവർ പോലും അതിന് സംഭാവന കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കണക്കുകളൊക്കെ പൂർണ്ണമായിട്ട് പുറത്തു വിടേണ്ടത്.
പാർട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട് പാർട്ടിയെ സംശയിക്കേണ്ട യാതൊരു സാഹചര്യവും ഒരിടത്തില്ല. പാർട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പാർട്ടി അപ്പം തക്ക നടപടിയെടുക്കും. ഇപ്പോൾ കഴിഞ്ഞ പാർട്ടി കേന്ദ്ര കമ്മിറ്റി തന്നെ ഒരു സംസ്ഥാനത്ത് പാർട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശക്തമായ ശിക്ഷാ നടപടി കൈക്കൊള്ളുകയുണ്ടായി. അത് കേരള സംസ്ഥാന കമ്മിറ്റിയിൽ ഞാനാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പം ഇക്കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് ആവശ്യമുള്ള സ്ഥലത്ത് തിരുത്തൽ നടപടികളെടുക്കാൻ പാർട്ടി തന്നെ, സി പി ഐ എം തന്നെ വളരെ ശ്രദ്ധയോടുകൂടി കരി പിന്നെ കൈകാര്യം ചെയ്യാറുള്ളതാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് തൽക്കാലം ചില സംശയങ്ങൾ പാർട്ടിയുടെ ഒരു ജില്ലാ കമ്മിറ്റി നമുക്ക് ചില ആരോപണങ്ങൾ ഉന്നയിച്ച സാഹചര്യത്തിൽ പൊതുസമൂഹത്തിലുണ്ടാകും. പക്ഷെ പാർട്ടിക്കുള്ളിൽ ഇതിനെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല. കാര്യം ഇക്കാര്യങ്ങളെല്ലാം വളരെ സുതാര്യമായിട്ടാണ് കർക്കശമായിട്ടാണ് പാർട്ടി കൈകാര്യം ചെയ്യുന്നത്.
പക്ഷെ അദ്ദേഹത്തിന്റെ വീടിന് മുന്നിലേക്ക് പ്രതിഷേധ പ്രകടനം, അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നു, അത്തരം കാര്യങ്ങളൊക്കെ മാറി നിൽക്കേണ്ടതല്ല. അല്ലെങ്കിൽ ഇപ്പോൾ ബി ജെ പിയോ കോൺഗ്രസോ ഒക്കെ ഇതിൽ എം എൽ എക്കെതിരെ പ്രകടനം നടത്തുമ്പോൾ അവരെ ആക്രമിക്കുന്നു. അങ്ങനെ ഒരു ക്രമസമാധാന പ്രശ്നമായിട്ട് കൂടി ഇത് മാറിയിട്ടുണ്ട് നാട്ടിൽ.
അല്ല, അത് കേരളത്തിലെ പോലീസിന് എന്ത് ക്രമസമാധാന പ്രശ്നവും വളരെ തന്മയത്വത്തോടു കൂടി കൈകാര്യം ചെയ്യാൻ കഴിയും. ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ആൾക്ക് പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്. എന്നാൽ അത് നമ്മുടെ പിന്നെ നമ്മുടെ സമൂഹം അംഗീകരിക്കുന്ന പൊതു ക്രമസമാധാന ചട്ടങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് വേണം. അത് പരിഹരിക്കാൻ കഴിയാത്തോ കൈകാര്യം ചെയ്യാൻ കഴിയാത്തോ ആയിട്ടൊരു വിഷയമേ അല്ല.
അല്ല,
കഴിഞ്ഞ ദിവസം
ഈ പാർട്ടി പാർട്ടി ഫണ്ട് സംബന്ധിച്ച്
പാർട്ടിക്ക് ഇക്കാര്യത്തിൽ ഒരു ആഹ്വാനം കൊടുത്തൂടെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഒഴിവാക്കാൻ?
എങ്ങനെ
പാർട്ടി പ്രവർത്തകർ ഇത്തരത്തിൽ നടപടിയെടുത്ത ഒരാൾക്കെതിരെ നടത്തുന്ന പ്രതിഷേധങ്ങളെ.
അത് അത് കേരളത്തിൽ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും അറിഞ്ഞുകൂടാ. അവിടുത്തെ ആളുകൾ സ്റ്റേറ്റ് സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും അത് സംബന്ധിച്ച് വിശദീകരിക്കുന്നതായിരിക്കും ഉചിതം.
ഈ പൊതുസമൂഹത്തിനുണ്ടായിരിക്കുന്ന ഒരു അവ്യക്തത അത് നീക്കുന്നതിനുള്ള ഇടപെടലുണ്ടാവും.
അതായത്
ഞാൻ ഈ മാ മാധ്യമങ്ങളിലൂടെല്ലാം വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇതിനെക്കുറിച്ച് പലതരത്തിൽ വ്യാഖ്യാനങ്ങളുണ്ട്, ആഖ്യാനങ്ങളുണ്ട്. അത് സംബന്ധിച്ച് ജനങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും അത് അനായാസേന ദൂരീകരിക്കാൻ പാർട്ടിക്ക് കഴിയും, പാർട്ടിയുടെ കേരള സംസ്ഥാന നേതൃത്വത്തിന് കഴിയും.
തെരഞ്ഞെടുപ്പ് അടുക്കവേ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമായിട്ട് തന്നെയാണ് ഇപ്പൊ ജില്ലാ കമ്മിറ്റി അംഗം ഇത്തരത്തിൽ പറഞ്ഞത്. അദ്ദേഹത്തെ പുറത്താക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം സത്യം വിളിച്ചു പറയുന്ന ആളുകളെ പുറത്താക്കുന്നതാണോ പാർട്ടി നയം എന്നാണ് പ്രതിപക്ഷമൊക്കെ ചോദിക്കുന്നത്.
അല്ല, ഈ പറഞ്ഞത് പാർട്ടി ഇതിനെക്കുറിച്ച് നൽകുന്ന വിശദീകരണം സത്യമല്ല, പാർട്ടിയിലുള്ള ഒരു വ്യക്തി പറഞ്ഞതാണ് സത്യം എന്ന നിലയിലേക്ക് കാണണ്ട. അദ്ദേഹം തന്നെ ഈ പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു സംഘടനാ സംവിധാനം ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ റിപ്പോർട്ട് അവിടെ സമർപ്പിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം തന്നെ പങ്കെടുത്ത കമ്മിറ്റിയിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാസ്റ്ററും കൂടി പങ്കെടുത്തിട്ട് ഇത് വിശദീകരിച്ചതാണ്. അത് അദ്ദേഹം ആ കമ്മിറ്റി യോഗത്തിൽ ബോധ്യപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിൽ ഞാൻ ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നപ്പോൾ അന്വേഷിച്ചപ്പോൾ. അപ്പം അതിന് ശേഷമാണ്, ഇതിനൊക്കെ ശേഷമാണ് ഈ പുതിയൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ എന്തൊക്കെയാണുള്ളതെന്നുള്ളതും കൂടുതൽ പരിശോധിക്കാവുന്നതാണ്. പക്ഷേ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കണക്കുകളെക്കുറിച്ച് പാർട്ടിക്കുള്ളിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാകേണ്ട കാര്യമില്ല. കാര്യം പാർട്ടിയിലൊരു സംവിധാനമുണ്ട്. കഴിഞ്ഞ കേന്ദ്ര കമ്മിറ്റിയും അതിനെ തുടർന്ന് സംസ്ഥാന കമ്മിറ്റിയും ഈ കണക്കുകൾ മുഴുവൻ സൂക്ഷ്മമായി കുറ്റമറ്റ രൂപത്തിൽ നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പാർട്ടി ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ ജില്ലാ കമ്മിറ്റി അംഗം ഒരു ഒരു വിമർശനം ഉന്നയിക്കും, പത്രസമ്മേളനം നടത്തുമെന്നൊന്നും മുൻകൂട്ടി കണ്ടിട്ടല്ല. ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലാണ് കേന്ദ്ര കമ്മിറ്റി നടന്നത്. ആ കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിച്ച ഒരു രേഖ എങ്ങനെ പാർട്ടിയുടെ എല്ലാ തലങ്ങളിലുമുള്ള കണക്കുകൾ വളരെ കൃത്യമായി സൂക്ഷ്മമായി പരിപാലിക്കണം എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഗവൺമെൻറ്റും അത് സമർപ്പിക്കേണ്ടതുണ്ട് ആ കോണ്ടെക്സ്റ്റിൽ. അപ്പോൾ ഇക്കാര്യങ്ങളിൽ മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ കൃത്യമായ ഒരു പ്രവർത്തന രീതി, കണക്കുകൾ സൂക്ഷിക്കുന്ന രീതി, പാർട്ടി കമ്മിറ്റികൾ കണക്കുകൾ കാലാകാലങ്ങളിൽ അവതരിപ്പിക്കുന്ന രീതി, ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് പത്മ പുരസ്കാരം പ്രഖ്യാപിച്ചത്. പത്മ പുരസ്കാരത്തിന് വി എസ് അച്യുതാനന്ദൻ അർഹനായി. അപ്പോൾ വി എസ് അരുൺകുമാർ അത് പാർട്ടിയുമായിട്ട് ആലോചിച്ചത് വാങ്ങണമോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയമുള്ളതായിട്ട് സി പി എം കാണുന്നുണ്ടോ?
അല്ല, ഈ അവാർഡുകൾ പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്കാണ്, മാധ്യമപ്രവർത്തകർക്കാണ് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കഴിയുക. സഖാ വി എസിനെ സംബന്ധിച്ചിടത്തോളം സഖാ വി എസിൻ്റെ സംഭാവന നമ്മുടെ സമൂഹത്തിന് എത്രമാത്രം മൂല്യവത്തായതാണ് എന്ന് സകലർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനൊരു അവാർഡ് പ്രഖ്യാപിച്ചാൽ പ്രഖ്യാപിക്കാനൊരു ഗവൺമെൻറ് തയ്യാറായാൽ പിന്നെ അതിൻ്റെ പേരിൽ ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താനൊന്നും ഞങ്ങൾ തയ്യാറല്ല. കാരണം മുമ്പ് പല ഗവൺമെൻറ്റുകളും, ഉദാഹരണത്തിന് കോൺഗ്രസ് ഗവൺമെൻറ് തന്നെ സി പി ഐ എമ്മിലെ വളരെ ഉന്നതരായ നേതാക്കന്മാർക്ക് ഇതുപോലുള്ളതോ ഇതിനേക്കാളും അപ്പുറത്തുള്ളതോ ഒക്കെ ആയിട്ടുള്ള അവാർഡുകൾക്കുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോഴത്തെ ഒരു പ്രത്യേകത, ഈ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ അവാർഡിന് അർഹരാകുന്നവരെ വിളിച്ച് ഞങ്ങളിങ്ങനൊരു അവാർഡ് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു സമ്പ്രദായവും ചില ആളുകളുടെ കാര്യങ്ങളിലുണ്ട്. ചിലരുടെ കാര്യത്തെ അവർ ചോദിക്കില്ലായിരിക്കും, കാര്യം അവർക്ക് തന്നെ അറിയായിരിക്കും ഇത് സന്തോഷം അവർ സ്വീകരിക്കുമെന്ന്. കാര്യം എന്തുകൊണ്ട് എനിക്ക് ഈ അവാർഡ് തരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അന്വേഷണം നടക്കുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുമ്പ് ഇതുപോലെ അവാർഡ് സഖാവ് ഇ എം എസിന്, സഖാവ് ജ്യോതിബാസുവിന്, സഖാവ് ഹർകിഷൻ സിംഗ് സുർജിത്തിന്, അതുപോലെ തന്നെ സഖാവ് ബുദ്ധദേവ് ഭട്ടാചാര്യക്ക്, ഇവർക്ക് ഇവർ നാലുപേരുമാണ് ഇക്കാര്യത്തിൽ അതിപ്രസിദ്ധരായിട്ടുള്ളവർ. പക്ഷേ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടർ എം വി പരമേശ്വരനും ഇത് പ്രഖ്യാപിച്ചിരുന്നു, അദ്ദേഹവും നിരസിച്ചു. ഈ പറഞ്ഞ നാലുപേരും പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിലുണ്ടായിരുന്ന ഈ നാലുപേരും അവരോട് അവർക്ക് ഈ അവാർഡ് ഉണ്ട് എന്നറിയിച്ചപ്പം അവാർഡ് നിങ്ങളിങ്ങനെ തീരുമാനിച്ചതിൽ സന്തോഷമുണ്ട്, പക്ഷേ പാർട്ടിയുടെ ഭാഗമായി പൊതുപ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു പുരസ്കാരം തരുമ്പോൾ അത് അങ്ങനൊരു പുരസ്കാരം സ്വീകരിക്കേണ്ട പ്രവർത്തനം, സ്വീകരിക്കാൻ ഉദ്ദേശിച്ചുള്ള പ്രവർത്തനമല്ല ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനം. അതുകൊണ്ട് ഞങ്ങൾ വിനയപൂർവ്വം ഈ അവാർഡ് സ്വീകരിക്കാൻ വിസമ്മതിക്കുകയാണ് എന്നാണ് ഇവർ ഓരോരുത്തരും പറഞ്ഞിട്ടുള്ളത്. അത് അവർ ഓരോരുത്തരുടെയും തീരുമാനമാണ്, അവരുടെ പാർട്ടി ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞതാണ്. പാർട്ടിയോട് ചോദിച്ചിട്ടോ അങ്ങനെ പറയണമെന്ന് പാർട്ടി പറഞ്ഞിട്ടോ അല്ല, അവരുടെ പാർട്ടി ധാരണയനുസരിച്ച് അവർ വിസമ്മതിച്ചു എന്നുള്ളതും പൊതുമണ്ഡലത്തിന് അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ സാർ വി എസ് ജീവിച്ചിരിപ്പില്ല. അപ്പം സാർ വി എസ് ജീവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? തന്നെ തെരഞ്ഞെടുത്തതിന് നന്ദി പറഞ്ഞിട്ട് പക്ഷേ ഞങ്ങളിങ്ങനെ ഒരു അവാർഡ് സ്വീകരിക്കുന്ന രീതിയില്ല എന്ന് വി എസ് പറയുമായിരുന്നു. ഇപ്പോൾ വി എസിൻ്റെ കുടുംബമാണ് ഇതിനോട് പ്രതികരിക്കുന്നത്. അപ്പോൾ കുടുംബം സന്തോഷം പ്രകടിപ്പിച്ചു. പിന്നെ സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു, ആ വി എസിനെ അംഗീകരിച്ചതിനകത്ത് സന്തോഷമുണ്ട്. അതിനി വാങ്ങണോ വേണ്ടയോ എന്നുള്ള രണ്ടാമത്തെ ഭാഗമുണ്ട്. ആ രണ്ടാമത്തെ ഭാഗം എന്ത് വേണമെന്നുള്ളത് കുടുംബം ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണ്. പിന്നെ
പാർട്ടിക്ക് അതിലെ കാര്യം
പാർട്ടിക്ക് അതിൽ
കുടുംബമാണ് കുടുംബമാണ് ഞാൻ പറഞ്ഞല്ലോ, ഈ നാല് പേരും ഇത് പിന്നെ സംബന്ധിച്ചത് അവരവരുടെ തീരുമാനമാണ്.
പാർട്ടി സേയില്ല.
പിന്നെ ഈ അവാർഡിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് ഈ അവാർഡുകളെല്ലാം കൊടുക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിൽ തന്നെ ഡോക്ടർ എം ലീലാവതി ടീച്ചർ നൂറിനടുത്ത പ്രായമായി. ശ്രീ ടി പത്മനാഭൻ തൊണ്ണൂറ്റെട്ട് വയസ്സായി. അഭിനയത്തിലെ അപൂർവ പ്രതിഭ കലാമണ്ഡലം ഗോപിയാശാൻ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഈ അവാർഡ് നിർണയ സമിതി ഇവരെയൊന്നും എന്തുകൊണ്ട് കണ്ടില്ല? കണ്ടവരെ കണ്ടവർക്കാർക്കെങ്കിലും അർഹതയില്ലെന്ന് പറയാനല്ല, പക്ഷെ ഇങ്ങനെയുള്ള അപ്പം അർഹതപ്പെട്ട ഒരുപാട് പേരുണ്ട്, അവരിൽ ചിലരെയാണ് അംഗീകരിക്കുക. അപ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്ന ഈ മൂന്ന് പേരാ, ലീലാവതി ടീച്ചറും ശ്രീ ടി പത്മനാഭനും പപ്പേട്ടനും അതുപോലെ ഗോപിയാശാനും. വേറെയും ഇതിൻ്റെ കൂട്ടത്തിൽ പറയാവുന്ന വേറെ ഇനി പേരുകളുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഞാൻ പറയാൻ കാരണം പൊതുമണ്ഡലം നിങ്ങളൊക്കെയാണല്ലോ ഇതിനകത്ത് അഭിപ്രായം രൂപീകരിക്കേണ്ടത്.
പക്ഷെ അവർക്കെല്ലാം മേളിലല്ലേ വി എസ് എന്ന് പറഞ്ഞ രണ്ട്.
അല്ല, വി എസിൻ്റെ കാര്യവും ജ്യോതിബാസുവിൻ്റെ കാര്യമെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പം അവരെല്ലാം നിരസിച്ചതുപോലെ വി എസ് ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായും വി എസ് അത് തന്നെ ആയിരിക്കും പറയുക. ഇനിയിപ്പോൾ എന്ത് വേണമെന്നുള്ളത് കുടുംബമാണ് തീരുമാനിക്കുന്നത്.
അത് വി എസ്
അത് വേറൊരു കാര്യം കൂടി, ഒരു
ഒറ്റ
അങ്ങനെയായിരിക്കും
ചെറിയ കാര്യം.
കാര്യം കൂടി, S N D
പറയുക എന്നൊന്ന്
താങ്കൾ താങ്കളുടെ താങ്കൾ അല്ല, N S S N S S S N D P ഇപ്പോൾ ഐക്യത്തിൽ പിന്മാറി.
P S N D P N S S
എൻ എസ് എസ് എന്ന് പറഞ്ഞാൽ നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജി ഉണ്ട് അമേരിക്കയുടെ, അതാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, Nair Nair service society
Nair service society.
അത് ശരി, അത് ശരി. ആ
Nair service society S N D P ആയിട്ടുള്ള പിന്നെ ഐക്യത്തിന് പിന്മാറിയിരിക്കുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് ബി ജെ പി ഇക്കാര്യത്തിൽ എസ് എൻ ഡി പി ഉപയോഗിച്ച് ബി ജെ പി ആണ് ഈ ഐക്യമുണ്ടാക്കിയത്. ഇത് ഇത് എങ്ങനെ കാണുന്നു?
അല്ല, ഇതിപ്പോൾ ഇപ്പം അവിടെ എസ് എൻ ഡി പി യൂണിയനും അതുപോലെ തന്നെ നായർ സർവീസ് സൊസൈറ്റിയും ഒക്കെ ആയിട്ട് സഹകരിച്ചു പോകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വന്നു. അത് സംബന്ധിച്ച് ചില പ്രഖ്യാപനങ്ങൾ വന്നു. ഇപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായ ചില പ്രതികരണങ്ങൾ വന്നു. ഇതെല്ലാം അതത് സമയത്ത് ഞങ്ങൾ മുഖ്യ രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിക്കേണ്ട ഒരു കാര്യമല്ല. ഇവയ്ക്കെല്ലാം ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യം കേരളത്തിലുണ്ട്. നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി വലിയ സംഭാവന നൽകിയ പ്രസ്ഥാനങ്ങളാണിവ. അതേ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് സമാനമായ സംഭാവന ഇന്നത്തെ കേരളത്തിൽ നൽകാനും അവർ തയ്യാറാകുകയാണെങ്കിൽ അത് വളരെ സന്തോഷകരമാണ്. അവർ സഹകരിച്ച് പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുകയും അത് നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള സഹകരണമാവുകയും ചെയ്താൽ അതും നല്ലതാണ്. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ തൽക്കാലം അതിലിടപെട്ടൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
പിന്നെ അതുപോലെ തന്നെ താങ്കൾ വളരെ പ്രധാനപ്പെട്ട, താങ്കൾ ഒരു വീട്ടിൽ പോകുന്നു, താങ്കൾ ഒരു പുരുഷന്മാർക്കൊരു മാതൃകയായ രീതിയിൽ പാത്രം കഴുകി വെക്കുന്നു, അതുപോലെ കുറേ ട്രോള് വരുന്നു.
മറ്റൊന്ന് ഈ പോ
ഇതിനെങ്ങനെയാണ് കാണുന്നത്? അതിനുശേഷം വന്ന ട്രോളുകൾ, അതിനുശേഷം താങ്കൾ പ്രതികരിച്ചിട്ടുമില്ല ഈ വിഷയത്തിൽ.
അല്ല, അതിൽ പിന്നെ പാർട്ടിയിൽ സഖാവ് ഇ എം എസും സുന്ദരയും ഇവരെല്ലാം പാർട്ടി ഓഫീസുകൾ ചെയ്തിട്ടുള്ളതാണ്. ബോംബെയിൽ പാർട്ടി കമ്മ്യൂണായിട്ടാണ് അവർ ജീവിച്ചിട്ടുള്ളത്. അവിടുത്തെ എല്ലാ ജോലിയും പാർട്ടി നേതാക്കന്മാരാണ് അടിച്ചു വാരുന്നത് മുതൽ. അതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ട്രഡീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ട്രഡീഷനിൽ ഇങ്ങേ തലയ്ക്കലുള്ള ഒരു ബേബിയായിട്ടുള്ള ഞാൻ ഇത്തരത്തിലുള്ള ചില മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നത് ഏതെങ്കിലും ഒരു ഫോട്ടോ സെഷന് വേണ്ടിയിട്ടോ ഒരു നവമാധ്യമങ്ങളിലുള്ള പിന്നെ പ്രചാരത്തിന് വേണ്ടിയോ അല്ല.
ഇപ്പം പല വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു, ചിലയിടത്ത് പാത്രം കഴുകാൻ പറ്റില്ല, കാരണം ഇലയിലാണ് തന്നത്. അപ്പോൾ ഇല കഴുകി വെക്കാൻ പറ്റില്ല. അപ്പോൾ പാർട്ടി ഓഫീസിലും വീട്ടിലും ഒക്കെ ഞങ്ങൾ, ഞാൻ മാത്രമല്ല എത്രയോ പേര് ചെയ്യുന്നതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പറഞ്ഞു, സുനിൽ പി ഇളയിടം പിന്നെ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ്, പക്ഷേ ഒരു പബ്ലിക് ഇൻ്റലക്ച്വലാണ്. എം എൻ വിജയൻ മാഷക്കും അഴീക്കോട് മാഷക്കും ഒക്കെ ശേഷം ആളുകൾ ഏറ്റവും കൂടുതൽ താല്പര്യപൂർവ്വം കേൾക്കുന്ന പ്രഭാഷണമാണ് സുനിൽ പി ഇളയിടത്തിൻ്റെത്. അങ്ങനെ പ്രഭാഷണം നടത്തണമെങ്കിൽ ഒരുപാട് ഗവേഷണം നടത്തണം, ഒരുപാട് വായിക്കണം, ഒരുപാട് ജോലി ചെയ്യണം. പിന്നെ കാലടി സർവകലാശാലയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഈ ജോലി തിരക്കുകൾക്കെല്ലാം ഇടയിൽ വീട്ടിൽ മുറ്റം വൃത്തിയാക്കുന്ന ഉൾപ്പെടെയുള്ള ജോലി അദ്ദേഹം ഊഴം വെച്ചെടുത്ത് വിഭജിച്ചെടുത്ത് ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അത് ഈ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ അത് ജീവിതശൈലിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതിനകത്ത് രണ്ടാണ്. ഒന്ന്, ഈ കാണാപ്പണിയെല്ലാം എടുക്കേണ്ടത് സ്ത്രീയാണ് എന്ന് നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിങ്ങൾ പാലിക്കുന്ന രീതിയാണ്. നിങ്ങളാരെങ്കിലും പാത്രം കഴുകി വെക്കുന്നവരായിട്ടുണ്ടാവുമെങ്കിൽ ഞാൻ പിൻവലിച്ചു. അപ്പം ഇത് സ്ത്രീകൾ മാത്രം ചെയ്യേണ്ടതല്ല, പുരുഷന്മാരും വിഭജിച്ചെടുത്ത് ചെയ്യേണ്ടതാണ്. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നമ്മളിത് പഠിപ്പിക്കണം. ഇപ്പോൾ പാഠപുസ്തകത്തിൽ അതുണ്ട്, കുട്ടികൾ വീട്ടിലെ ജോലികൾ സഹകരിക്കണമെന്നുള്ളത്. മറ്റൊന്ന്, ഈ മാനുവൽ ലേബർ, കായികമായ അധ്വാനം നമ്മളെല്ലാം ചെയ്യണം. ഇതൊക്കെ മഹാത്മാഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു ഒരു ആശയമാണ്. അപ്പോൾ ഈ രണ്ട് പ്രയോജനമാണ് ഞാൻ ഈ പാത്രം കഴുകുന്നതിലൂടെ ആർജിക്കണമെന്ന് കിട്ടണമെന്ന് ഉദ്ദേശിച്ചിരുന്നത്. ഇപ്പം മൂന്നാമതൊരു പ്രയോജനം കൂടിയുണ്ട്. എന്നെ പരിഹസിച്ചും ഭർസിച്ചും കുറച്ചു പേർക്ക് മാനസുഖ മാനസിക സുഖം കിട്ടി. അപ്പോൾ എന്നെക്കൊണ്ട് അങ്ങനെ ഒരു പ്രയോജനം കുറച്ച് പേർക്കുണ്ടായല്ലോ. എന്നെക്കുറിച്ച് പറയുമ്പോൾ അവർക്കൊരു മനസ്സ് സുഖം. അപ്പോൾ കുറേ പേർക്ക് മനസ്സുഖത്തിന് ഞാനൊരു ഇരയായല്ലോ എന്നുള്ളതിൻ്റെ പേരിലും എനിക്ക് സന്തോഷമുണ്ട്.
ഒറ്റ കാര്യം കൂടി, ഈ പോറ്റി സോണിയാഗാന്ധി വിഷയത്തിൽ താങ്കൾ ഒരു നിലപാട് കൃത്യമായിട്ട് എടുത്തിരുന്നു.